Praise the Lord. നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങി കളയുമായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ചുറ്റും ലഭിച്ച നന്മകളും നേട്ടങ്ങളും ഒക്കെ മറന്നുകൊണ്ട് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അതെ, ലഭിക്കുന്ന നന്മകളെ ഓർക്കാതെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനേകർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്രയോ അപകടങ്ങളിൽ പെടാമായിരുന്ന നമ്മെ, എത്രയോ പ്രയാസങ്ങളൊക്കെ വന്നു ചേരാമായിരുന്ന നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇത്രയധികം നന്മകൾ തന്ന് നമ്മെ ആ പൊൻകരങ്ങളിൽ വഹിക്കുന്ന ദൈവികമായ കൃപയൊന്ന് ഓർത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമുക്ക് പറയുവാനായിട്ട് കഴിയുമോ? വചനം നമ്മെ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ, അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. ഇസ്രായേൽ മക്കൾ എത്രയോ നന്മകൾ തങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചപ്പോഴും നിസ്സാരമായ കാര്യങ്ങളെ ചൊല്ലി അവർ ദൈവത്തോട് പരിതപിക്കുകയും പരാതി പറയുകയും നിലവിളിക്കുകയും ചെയ്യുന്നത് നാം വചനത്തിൽ കൂടി വായിച്ചതാണ്. ഇതുപോലെ തന്നെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞു തരുന്ന നന്മകളൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് മറന്നിട്ട് ലഭിക്കാത്തതിനെ ഓർത്തുകൊണ്ട് നാം സങ്കടപ്പെടുകയാണ്. നമ്മുടെ അധരങ്ങളെ നാം എപ്പോഴും ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് ശീലിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇല്ല എങ്കിൽ ശത്രുവിന് പ്രവർത്തിക്കുവാനുള്ള ഇടമാണ് നാം ഒരുക്കി കൊടുക്കുന്നത്. ദൈവം എനിക്ക് ചെയ്തു തന്ന സകല ഉപകാരങ്ങൾക്കും ഞാൻ എന്ത് പകരം കൊടുക്കുമെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ വിശ്വസ്തതയോടെ നമുക്ക് ആയിരിക്കാം. കർത്താവിന്റെ ഇഷ്ടത്തിന് ചെവി കൊടുക്കുവാനും അവന്റെ മറുപടിക്ക് വേണ്ടി ആ സമയത്തിനു വേണ്ടി കാത്തിരിക്കുവാനും നമ്മെ തന്നെ നാം ശീലിപ്പിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ നന്മകൾ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയുകയുള്ളൂ. വഴികൾ തുറക്കുവാൻ താമസിച്ചാലും ആ തുറക്കുന്ന വഴികൾ അല്പം താമസിച്ചിട്ടാണെങ്കിലും അതേറ്റവും ശ്രേഷ്ഠമായ വഴികൾ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുവാനും നമുക്ക് കഴിയണം. തൻ്റെ മക്കൾക്കു വേണ്ടി കരുതുന്ന ഏറ്റവും നല്ല ഒരു പിതാവിനെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടെ ദൈവകരങ്ങളിലേക്ക് പരാതികളില്ലാതെ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. ലഭിച്ചതിനൊക്കെയും എല്ലാത്തിനും നന്മയും സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് നമുക്ക് ആയിരിക്കുന്ന നാളുകളൊക്കെ ദൈവത്തോട് ചേർന്ന് നിൽക്കാം.
അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.